പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ല. കാട്ടാന വന്നാലും കടുവയോ കാട്ടുപോത്തോ ഇറങ്ങിയാലും സഹായം തേടി വിളിയെത്തുന്നത് റാന്നി ദ്രുതകർമ്മ സേനയ്ക്കാണ്. പലയിടത്തും വേഗത്തിലെത്താൻ ആഗ്രഹിച്ചാലും ദൂരവും സൗകര്യങ്ങളുമൊന്നും അനുകൂലമാകണമെന്നില്ല. റാന്നിയിൽ നിന്ന് അരൂരിലേക്ക് ദൂരം 105 കിലോമീറ്റർ, കായംകുളത്തിന് 55 കിലോമീറ്ററും. അരൂരിൽ ഒരു ദൗത്യത്തിലായിരിക്കുമ്പോൾ റാന്നിയിൽ നിന്നൊരു വിളിയെത്തിയാൽ നേരം വെളുത്താലേ അവിടെ എത്താനാകൂ. ദ്രുതകർമ്മസേന എന്ന പേരിനുള്ള കനമൊന്നും അതിലുള്ള അംഗങ്ങളുടെ എണ്ണത്തിലില്ല. ബീറ്റ് forest ഓഫീസർമാരായി 7 പേർ, സെക്ഷൻ forest ഓഫീസർമാർ 2 പേർ, ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ, പിന്നെ 2 ഡ്രൈവർമാരും. നാടാകെ ഓടി നടക്കാൻ റാന്നിയിലാകെ ഉള്ളത് 12 പേരാണ്. അവർക്ക് യാത്ര ചെയ്യാനുള്ളതാകട്ടെ പിക്കപ്പ് കുറഞ്ഞ ഒരു പിക്കപ്പ് വാനും.
മനുഷ്യ വന്യജീവി സംഘർഷം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിൻ്റെ അളവ് മുൻകാലങ്ങളെ അപേക്ഷിച്ച് കൂടിയിട്ടുണ്ട്. മുൻകാലങ്ങളിൽ മനുഷ്യ വന്യജീവി സംഘർഷം ഉണ്ട്, പക്ഷേ അത് ശ്രദ്ധിക്കുന്നതും റിപ്പോർട്ട് ചെയ്യുന്നതും ഇതിനുള്ള അളവ് മുൻകാലങ്ങളെ അപേക്ഷിച്ച് കൂടിയിട്ടുണ്ട്. അത്തരത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ സ്റ്റാഫ് പാറ്റേൺ, കേരളത്തിലെ വനപാലകരുടെ സംരക്ഷണ വിഭാഗം ജീവനക്കാരുടെ സ്റ്റാഫ് പാറ്റേണുകൾ പുതുക്കി നിശ്ചയിക്കേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്.
ചുരുങ്ങിയത് 20 പേരെങ്കിലും ദൗത്യസംഘത്തിൽ ഉണ്ടാകണമെന്നാണ് ജീവനക്കാരുടെ പക്ഷം. വാഹനങ്ങളുടെ എണ്ണം കൂട്ടണം. ഒരേ സമയം ഒന്നിലധികം സ്ഥലങ്ങളിൽ ദൗത്യത്തിൽ ഏർപ്പെടാനാകണം. ആധുനികവൽക്കരണമാണ് കാലം ആവശ്യപ്പെടുന്ന മറ്റൊന്ന്. CK Abhilal, Mathrubhumi news, Pathanamthitta.